Hi dear friends, welcome back to my channel. ഇഞ്ചി ഉള്ളിയെല്ലാം പൊടി വെച്ച് തന്നെ ഇങ്ങനെ ചതച്ചെടുത്ത് സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അരിഞ്ഞു വെച്ച് ഉരുളിയെടുത്ത് ഗ്യാസിൽ ചൂടായി എണ്ണ ഒഴിച്ച് ഈ അരിഞ്ഞു വെച്ചതെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഈ മസാലക്കൂട്ട് നല്ലതുപോലെ വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് തോരനായി ഒരു പപ്പായ റെഡിയാക്കി എടുക്കാം. അങ്ങനെ പപ്പായ തൊലി കളയുമ്പോഴത്തേനും നമുക്ക് ചിക്കൻ്റെ മസാലയെല്ലാം നല്ലോണം വഴണ്ട് വന്നു. അപ്പോൾ അതിലോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല കൂടി കുറച്ചിട്ട് കൊടുത്ത് നല്ലോണം വഴറ്റി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇടുന്നു. നല്ലതുപോലെ ഒരു 2-3 മിനിറ്റ് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം, വേവാൻ ആവശ്യമായത്. അപ്പോൾ ചിക്കൻ വേവാൻ വെച്ചതിന് ശേഷം പപ്പായ നോക്കി, പപ്പായ ഇതാ കട്ടറിലിട്ട് നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോഴേക്കും ചിക്കൻ ഒരുവിധം വേവായി.
ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും 1/4 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കൻ റെഡിയായി. ഇനി പപ്പായ റെഡിയാക്കാൻ അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 1/4 സ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ അതിലോട്ട് ചെറുള്ളി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഇതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, ഇനി നമ്മൾ റെഡിയാക്കി വെച്ച പപ്പായയും ഒരു സബോള കൂടി അതിൻ്റെ കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. പപ്പായ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലോട്ട് ഇടാൻ ആവശ്യമായ തേങ്ങ ചിരവിയെടുക്കാം. റെഡിയായ പപ്പായയിലോട്ട് നമുക്ക് ആവശ്യമായ ഒരു 1-1.5 പിടി തേങ്ങയിട്ട് മിക്സ് ചെയ്തെടുക്കാം.
പപ്പായത്തോരൻ റെഡിയായി. ഇനി ഒരു 75-100 ഗ്രാം പയർ കുക്കറിൽ വേവിച്ചെടുക്കാം. എരിശ്ശേരി ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യമായ ചേനയും കായും കൂടി അരിഞ്ഞെടുക്കാം. ഒപ്പം അതിലേക്ക് ആവശ്യമായ അരപ്പ് ചുവന്നുള്ളി, വെളുത്തുള്ളി രണ്ടല്ലി, ജീരകം, മഞ്ഞളും കൂടി അരച്ചെടുക്കാം. ഒപ്പം തന്നെ പയർ വെന്ത പയറിലോട്ട് കായയും ചേനയിട്ട് മുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ് ഇട്ട് വേവിച്ചെടുക്കാം. വെന്ത ഈ കൂട്ടിലോട്ട് അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. ഇതിലോട്ട് താളിച്ചൊഴിക്കാൻ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി വഴറ്റി ഒരു പിടി തേങ്ങ വറുത്തെടുത്ത് തേങ്ങ അധികം കരിഞ്ഞു പോകണ്ട. ഇത്ര വറുത്തെടുത്തത് കൂട്ടിലോട്ട് ചേർക്കാം. അപ്പോൾ എരിശ്ശേരി, പയറും ചേനയും കായും എരിശ്ശേരിയും റെഡി.